ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഓഫർ റേറ്റിലാണ് മാക്സി കൊടുക്കുന്നത്. ഇന്ന് റയോണ് കാണിക്കുന്നുണ്ട്, ഹെവി റയോണ് കാണിക്കുന്നുണ്ട്, ഓഫർ പ്രൈസ് ആണ്. സാധാ കോട്ടൺ മാക്സിയും കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി നമ്മൾ ഒരു ചെറിയതായിട്ടുള്ള ഒരു നമ്മൾ ജ്വല്ലറി തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഇങ്ങനത്തെ ഒരു ഐറ്റംസുകൾ തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ കാണിക്കുന്നത് പുതുതായിട്ടൊരു സംരംഭം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. HSH Jewellers എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകൾ, ജ്വല്ലറി ഐറ്റംസുകൾ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചാനലിൻ്റെ പേരാണ് HSH Jewellers എന്നാണ് ചാനലിൻ്റെ പേര്.
Jewellers.
അപ്പോൾ ആ ചാനലിൽ പോയിട്ട് നിങ്ങൾ കണ്ടോളിട്ടാ.
ലിങ്ക് ഇതിലിട്ട് കൊടുക്കും.
നല്ല അതിൻ്റെ ലിങ്ക് നമ്മൾ ഇതിലിടുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് വന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള കളക്ഷനാട്ടാ വന്നിട്ടുള്ളതൊക്കെ. വെറൈറ്റിയാണ്, ഒരു രക്ഷയില്ല. നല്ല പുതിയ പുതിയ മോഡൽ വരുന്ന. അപ്പോൾ ചാനലിൻ്റെ പേര് ഒന്നും കൂടി പറയുകയാണെങ്കിൽ HSH Jewellers എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം ഇനി നമുക്ക് പിന്നെ മാക്സി കാണിക്കാം. മാക്സി നമ്മൾ ഇന്ന് കാണിക്കുന്നത് മാക്സി ഓഫർ റേറ്റിനാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, HSH Jewellers എന്നാണ് ആ പുതിയ ചാനലിൻ്റെ പേര്. ഈ ജ്വല്ലറി ഐറ്റംസ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ചാനലിൽ പോയി കാണാം. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് ഐറ്റംസാണ് പിന്നെ മാക്സി കാണിക്കുന്നുണ്ട്. ഒരു 220 റുപ്യേൻ്റെ ഐറ്റംസാണ് ഇത്. ഓഫറാട്ടാ, ഓഫർ പ്രൈസാണ്. അതേപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇതൊക്കെ 250 രൂപക്ക് കൊടുത്തിരുന്ന മാക്സി നമ്മൾ 220 രൂപ ഇത് വരുന്നുള്ളൂ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് 46 വരുന്നുണ്ട്, ഹിപ്പ് സൈസ് 48, പിന്നെ 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. 56 ഇഞ്ച് ഇറക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്, വെറൈറ്റി കളേഴ്സാണ്, നല്ല കളക്ഷനും ഉണ്ട്. അടിപൊളി നല്ല മൊഞ്ചുള്ള ഐറ്റംസുകളാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത്. ഓക്കെ, ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സും ഡിസൈനും ആട്ടോ വന്നിട്ടുള്ളത്. 220 രൂപ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മാക്സിയിലൊക്കെ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല. അപ്പോൾ ഞാൻ ഒരു പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3 പീസ് നിങ്ങൾ എടുത്തോളി. 3 പീസ് നിങ്ങൾക്ക് എടുക്കുമ്പോൾ 62 രൂപയ്ക്ക് ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ. ഇത് വേറെ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ വേറെ ഡിസൈനിൽ വരുന്നതാണ്. ഇത് 2-3 കളേഴ്സായിട്ട് അതിലുണ്ട്. അപ്പോൾ ഓരോ പീസ് 2 പീസൊക്കെ ഉണ്ടാവുള്ളൂ ഓരോ ഡിസൈനിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു 3 പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 3-4 ഫോട്ടോസൊക്കെ അയച്ചോളി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും അതിൽ കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെ 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് 48, ആ ഒരു അളവിലുള്ള ഐറ്റംസാണ് ഇതൊക്കെ ഞാൻ ഈ കാണിക്കണ ഐറ്റംസൊക്കെ. പിന്നെ നമുക്ക് കാണിക്കാനുള്ള റയോണും കാണിക്കാണ്ട്, ഇതിൻ്റെ കൂട്ടത്തിലൂടെ റയോണും കാണിക്കാണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 44 ചെസ്റ്റ് അളവുള്ളൂ കേട്ടോ. ഇത് കുറച്ച് ചെസ്റ്റിൻ്റെ അളവ് കുറവാണ്. 44 ചെസ്റ്റ് അളവും ഹിപ്പ് സൈസ് ഒരു 46ഉം 3/4 സ്ലീവും 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 220 രൂപ തന്നെ റേറ്റ് വരുന്നത്. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ഡിസൈനും തന്നെയാണ് അതിൽ വരുന്നതൊക്കെ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോരോ ഐറ്റംസും കാണിക്കുമ്പോൾ ഓരോന്നിൻ്റെ അളവ് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. ഇത് ഞാൻ ലോങ് വീഡിയോ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ 250 ആ റേറ്റിനൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസാണ്. ഇത് ഓഫറിനാണ്. നല്ല അടിപൊളി, നിങ്ങൾക്ക് മെച്ചപ്പെട്ടു കേട്ടോ. അത് എടുത്തിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്.
നല്ല ക്ലോത്തുമാണ് വരുന്നത്. ക്ലോത്ത് മോശമൊന്നുമില്ല, നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത് 220 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതിൻ്റെ അളവ് വരുന്നത് ഇപ്പോൾ ഞാൻ കാണിക്കുന്നതിൻ്റെ ഒക്കെ അളവ്, ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 46, 44 ചെസ്റ്റിൻ്റെ അളവ്. ഹിപ് സൈസ് 48 ആ ഒരു അളവിലാണ് വരുന്നതൊക്കെ കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വീണ്ടും പറയാണ്, 44ഉള്ളും ചെസ്റ്റ്, ഹിപ് സൈസ് 46ഉള്ളും, 3/4 സ്ലീവാണ്, 56 ഇഞ്ച് ഇറക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ അതിനെ ഫസ്റ്റ് ഞാൻ കാണിച്ചതൊക്കെ 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ് സൈസ് 48ഉം വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ കാണിക്കാം ഇതൊക്കെ അതിൽ തന്നെ 44 ചെസ്റ്റിൻ്റെ അളവിൽ പെട്ട ഐറ്റംസാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. ഇനി ഉണ്ടല്ലേ, നല്ല അടിപൊളി അടിപൊളി നല്ലൊരു വലിയ ഫ്ലവറായിട്ടുള്ള ഡിസൈനാണ് അതിനൊക്കെ വരുന്നത്. ഉണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റന്നാൾ തന്നെ നമ്മൾ സാധനങ്ങൾക്ക് വിടും. അപ്പോൾ ഇത് ഇനി കാണിക്കുന്നത് ഹെവി ആയിട്ടുള്ള റയോൺ വരെ ഒരു 380 രൂപക്കൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസാണ് കാണിക്കുന്നത്. ഈ ഒരു പീസ് 44 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരൊറ്റ പീസ് 44 ചെസ്റ്റ് വരുന്നത്. ഹിപ് സൈസ് 48ഉം വരുന്നുണ്ട്. ലെങ്ത്ത് 56 ഇഞ്ചാണ് വരുന്നത്. ഇത് 380-നൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. റേറ്റ് വരുന്നത് 300 രൂപ വരുന്നുള്ളൂ. ഓക്കെ, ഇനി കാണിക്കുന്നതൊക്കെ നമ്മൾ ഈ റയോൺ തന്നെ. ഇതൊക്കെ 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. 46 ചെസ്റ്റ്, 48 ഹിപ് സൈസ്, 56 ഇഞ്ച് ഇറക്കം, 3/4 സ്ലീവ് വരുന്നതാണ്. ഇത് 300 റുപ്യ കണ്ടിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഫുൾ ഓഫറാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഓഫറിലാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇതൊക്കെ 46 ചെസ്റ്റ് അളവ് വരുന്ന ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ 300 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ വീണ്ടും പറയുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ഇന്ന് ഫ്രീ ഇല്ല കേട്ടോ. വീഡിയോസിൽ ഇന്നത്തെ വീഡിയോസ് കാണിക്കില്ലെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല. ഓക്കെ, കണ്ടോ, ഇതൊക്കെ 46 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് 48 വരുന്നതാണ് കേട്ടോ. നല്ല ക്ലോത്താണ്, നല്ല ഹെവി ഐറ്റംസുള്ള വരുന്നതാണ് ഇത്. നമ്മൾ പിന്നെ ഈ മെറൂൺ കളർ തന്നെ, ഈ ഒരു കളേഴ്സ് തന്നെ ആയിട്ടാണ് നമ്മൾ ഓഫർ ഇടുന്നത്, എല്ലാം ഒന്നുമല്ല. കണ്ടോ, ഇതൊരൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ റയോണ് വരുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളെ പിന്നെ ജ്വല്ലറി തുടങ്ങിയിട്ടുണ്ട് പുതുതായിട്ട്. അപ്പോൾ അതിൻ്റെ പേരാണ് HSH Jewellers എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ആ ചാനലിൽ പോയിട്ട് നമ്മൾ വീഡിയോസ് കാണുക കേട്ടോ.